മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. കാലവർഷമാണ്. വൈദ്യുതി സുരക്ഷയ്ക്കായി വിദ്യുച്ഛക്തി ബോർഡിന്റെ സുരക്ഷാ മുന്നറിയിപ്പുകളെ ശ്രവിക്കാം.
വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാനായി കേരള സംസ്ഥാന വിദ്യുച്ഛക്തി ബോർഡ് നൽകുന്ന സുരക്ഷാ മുന്നറിയിപ്പ്. ഞാൻ ഷാജു MA, Thrissur electrical circle വിതരണ വിഭാഗം ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ. വൈദ്യുതി നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. എന്നാൽ വൈദ്യുതി ഉപകരണങ്ങൾ, അതുപോലെ തന്നെ അനുബന്ധ ലൈനുകൾ എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ അത്യന്തം ജാഗ്രത വേണം. പ്രത്യേകിച്ചും കാലവർഷവും പ്രതികൂല കാലാവസ്ഥയും മൂലം ബുദ്ധിമുട്ടുന്ന ഈ അവസരത്തിൽ. ശക്തമായ കാറ്റും മഴയും മൂലം മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിയുവാനും കമ്പികൾ പൊട്ടിവീഴാനും സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ യാതൊരു കാരണവശാലും അവയുടെ സമീപത്ത് പോവുകയോ സ്പർശിക്കുകയോ ചെയ്യരുത്. വൈദ്യുതി കമ്പി പൊട്ടിയ വിവരം എത്രയും വേഗം തൊട്ടടുത്ത KSEB ഓഫീസിൽ അറിയിക്കുകയോ 9496010101 എന്ന എമർജൻസി നമ്പറിൽ വിളിച്ച് അറിയിക്കുകയോ ചെയ്യണം. പൊട്ടിവീണ കമ്പിയിൽ കൂടി വൈദ്യുതി പ്രവഹിക്കുന്നുണ്ടാകാം. വെള്ളത്തിൽ പൊട്ടിക്കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു കാരണവശാലും ആ വെള്ളത്തിൽ ചവിട്ടരുത്. ശ്രദ്ധിക്കുക, കാറ്റും മഴയും ഉള്ള സന്ദർഭങ്ങളിൽ വൈദ്യുതി തടസ്സം നേരിടുമ്പോൾ നാം ഉടനടി സെക്ഷൻ ഓഫീസിൽ വിളിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം വൈദ്യുതി അപകടാവസ്ഥ സംബന്ധിച്ച് വിവരം നൽകാനുള്ള വ്യക്തിക്ക് ഒരു പക്ഷേ അത് യഥാസമയം അറിയിക്കുവാനുള്ള അവസരം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വൈദ്യുതി തടസ്സം പരിഹരിക്കുവാൻ വൈദ്യുതി ജീവനക്കാർ നിരന്തരമായ പരിശ്രമത്തിലാണ്. വൈദ്യുതി തടസ്സം സംബന്ധിച്ച പരാതികൾക്കും മറ്റു സേവനങ്ങൾക്കും ടോൾ ഫ്രീ നമ്പറായ 1912 അല്ലെങ്കിൽ 9496001912 എന്ന നമ്പറിലേക്കോ വിളിച്ചാൽ മതി. ഇനി ഒരാൾക്ക് ഷോക്കേറ്റത് നമ്മൾ കണ്ടാൽ ചാടി അയാളെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കരുത്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനു ശേഷം മാത്രമേ അയാളെ സ്പർശിക്കാവൂ. വൈദ്യുതാഘാതം ഏറ്റ വ്യക്തിയെ വൈദ്യുതി ബന്ധത്തിൽ നിന്ന് വിച്ഛേദിക്കുന്നതിന് ഉണങ്ങിയ തടിക്കഷ്ണം പോലെയുള്ള വൈദ്യുതി പ്രവഹിക്കാത്ത ഇൻസുലേറ്ററുകൾ ആയിട്ടുള്ള ഉപയോഗിക്കുക. എല്ലാ വീടുകളിലും അതുപോലെ തന്നെ മറ്റു കണക്ഷനുകളിലും ELCB നിർബന്ധമായി ഘടിപ്പിക്കുക. ഇത് ഗുണമേന്മയുള്ളതാണെന്നും പ്രവർത്തനക്ഷമമാണെന്നും ഉറപ്പുവരുത്തുക. ഈ അടുത്ത കാലത്തുണ്ടായ പല അപകടങ്ങളും ELCB ഉണ്ടായിരുന്നുവെങ്കിൽ ഒഴിവാക്കപ്പെടുമായിരുന്നു.
ജോയിൻ്റ് ഉള്ള വയറുകൾ അല്ലെങ്കിൽ ഇൻസുലേഷൻ പോയ വയറുകൾ എന്നിവ വഴി വൈദ്യുതി ഉപയോഗിച്ച് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത്. ഇത് അപകടകാരണമാകും. ഏതെങ്കിലും കാരണത്താൽ ELCB ട്രിപ്പായാൽ അതിൻ്റെ കാരണം കണ്ടെത്തി പരിഹരിച്ചതിനു ശേഷം മാത്രമേ വൈദ്യുതി പുനഃസ്ഥാപിക്കാവൂ. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ELCB bypass ചെയ്ത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താറുണ്ട്. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാതെ വൈദ്യുതി ജോലികൾ ഒരിക്കലും ചെയ്യരുത്. അതുപോലെ നനഞ്ഞ കൈകൾ ഉപയോഗിച്ച് സ്വിച്ചുകൾ പ്രവർത്തിപ്പിക്കാതിരിക്കുക. നനഞ്ഞ പ്രതലത്തിൽ നിന്ന് വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് അപകടകാരണം ആകാം. കേബിൾ TV അഡാപ്റ്ററിൻ്റെ ലോഹഭാഗങ്ങൾ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ളപ്പോൾ വൈദ്യുതി ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുക. വൈദ്യുതി ലൈനുകൾക്ക് സമീപം ലോഹനിർമ്മിതമായ തോട്ടികൾ അല്ലെങ്കിൽ ഏണികൾ എന്നിവ ഉപയോഗിക്കുന്നത് അപകടത്തിന് കാരണമാകും. കേരളത്തിൽ ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന വൈദ്യുത അപകട കാരണങ്ങളിൽ പ്രധാനം ഇത്തരം ലോഹത്തോട്ടികൾ ഉപയോഗിച്ചതുകൊണ്ടാണ്. വൈദ്യുതി സുരക്ഷയ്ക്കായി നമുക്ക് ഒരുമിക്കാം, ജാഗ്രത പാലിക്കാം. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. നന്ദി.
പ്രേക്ഷകർക്കായി സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയത് തൃശൂർ ഇലക്ട്രിക്കൽ സർക്കിൾ വിതരണ വിഭാഗം Deputy Chief Engineer Shaju MA. News desk, Bright News.
This news brought you by Renovation World.